ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളാണ് ചൈനയും അമേരിക്കയും. അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര നല്ല ടേംസിലല്ലാത്തത് കൊണ്ട് തന്നെ ചൈന എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാൻ അമേരിക്കയും അമേരിക്ക എന്താണ് ചെയ്യുന്നതെന്നറിയാൻ ചൈനയ്ക്കും എപ്പോഴും താല്പര്യമുണ്ട്. ഇപ്പോഴിതാ അമേരിക്കൻ സ്വപ്ന പദ്ധതിയായ ഗോൾഡൻ ഡോമിന് മറുമരുന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ചൈന. ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം എന്ന ആശയം അമേരിക്കൻ മണ്ണിൽ ആദ്യമായി ഉടലെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ റൊണാൾഡ് റീഗനാണ് സ്റ്റാർ വാർസ് എന്ന വിളിപ്പേരുള്ള strategic defence initiative പ്രഖ്യാപിച്ചത്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ചൈനയുടെ തീരങ്ങളിൽ എത്തുന്നതിനു മുൻപ് തടഞ്ഞ് നശിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം റീഗൻ വിഭാവനം ചെയ്തു. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ റീഗന്റെ ദർശനം പൂർണ്ണമായി യാഥാർത്ഥ്യമായില്ല. വർഷങ്ങൾക്ക് ശേഷം ഡൊണാൾഡ് trump ഈ സ്വപ്നത്തിന് പുതിയ രൂപം നൽകുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ച് മെയ് മാസത്തിൽ ഗോൾഡൻ ഡോം എന്ന് പേരിട്ട ഒരു ബഹുതല മിസൈൽ പ്രതിരോധ സംവിധാനം നിർമ്മിക്കാൻ trump നിർദ്ദേശിച്ചു. നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ ചിലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിയിൽ ഉപഗ്രഹാധിഷ്ഠിതമായ ഒരു പാളിയും കരയിലെ മൂന്ന് പാളികളുമായി മൊത്തം നാല് പാളികളാണ് ഉൾപ്പെടുന്നത്. എന്നാൽ ഈ അമേരിക്കൻ പദ്ധതിക്ക് ഇതുവരെ വ്യക്തമായ ഒരു സാങ്കേതിക ഘടന സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോഴിതാ അമേരിക്കയുടെ ഗോൾഡൻ ഡോമിന് മറുമരുന്നുമായി ചൈന എത്തിയിരിക്കുകയാണ്. ആയിരം മിസൈലുകളെ വരെ തകർത്തെറിയാൻ കഴിവുള്ള distributed early warning detection big data platform എന്ന സംവിധാനമാണ് ചൈന തയ്യാറാക്കിയിരിക്കുന്നത്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റാണ് ആഗോള missile shield china വികസിപ്പിച്ചതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചൈനീസ് പ്രതിരോധ ശൃംഖലയുടെ ഈ നിർണായക സംവിധാനം അതിന്റെ പ്രോട്ടോടൈപ്പ് വിന്യാസം പ്രാരംഭഘട്ടത്തിൽ എത്തിയെന്നാണ് വ്യക്തമാകുന്നത്. ഭൂമി മുഴുവൻ പരന്നു കിടക്കുന്ന ആദ്യത്തെ മിസൈൽ പ്രതിരോധ സംവിധാനം എന്നതാണ് ആഗോള മിസൈൽ ഷീൽഡിന്റെ പ്രത്യേകത. ഇത് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിലാണ് വികസിപ്പിക്കുന്നത്. ചൈനയുടെ പ്രതിരോധ മേഖലയെ ലോകത്തിലെ ഏറ്റവും ശക്തമാക്കുന്നതാണ് ആഗോള missile shield സംവിധാനം. ലോകത്ത് എവിടെ നിന്നും ചൈനയ്ക്കെതിരെ തൊടുത്തുവിടുന്ന ആയിരം മിസൈലുകൾ വരെ ഒരേ സമയം നിരീക്ഷിക്കാനും തകർക്കാനുമുള്ള കഴിവുണ്ടാകുമെന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രധാന കരുത്ത്. കര, കടൽ, വായു, ബഹിരാകാശം എന്നിവിടങ്ങളിൽ നിന്നുള്ള എല്ലാ ഭീഷണികളെയും കണ്ടെത്തി വിശകലനം ചെയ്യാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ബിഗ് ഡേറ്റ സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചുള്ള ഈ പ്ലാറ്റ്ഫോം ഏർലി വാർണിംഗ് സിഗ്നലുകൾ വിതരണം ചെയ്ത് തത്സമയം പ്രതിരോധം ഏകോപിപ്പിക്കും. ചൈനയ്ക്ക് നേരെയുള്ള ആക്രമണ സാധ്യതകളെ പോലും മുൻകൂട്ടി തിരിച്ചറിയുകയും അവയെ പ്രതിരോധിക്കുകയും ചെയ്യുന്നതാകും ഈ സംവിധാനമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം രാജ്യസുരക്ഷയെ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമാണിത്.
യു എസിന്റെ ഗോൾഡൻ ഡോം പദ്ധതി വെല്ലുവിളികളിൽ മുങ്ങിക്കിടക്കുമ്പോൾ ചൈനയുടെ ഈ നീക്കം അതിനെ ഒരു മുഴം മുന്നിൽ തള്ളിയതായി നിരീക്ഷകർ വിലയിരുത്തുന്നു. വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചൈനയുടെ ഈ നീക്കം അമേരിക്കയ്ക്ക് തന്ത്രപ്രധാന തിരിച്ചടിയായി മാറാനും സാധ്യതയുണ്ട്. ഈ നീക്കം അന്താരാഷ്ട്ര സമാധാനത്തിന് വെല്ലുവിളിയാകുമോ എന്ന ആശങ്കകളും നിലനിൽക്കുന്നു. പി എൽ എയുടെ നിരന്തര പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ആഗോള missile shield യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്. പ്രാരംഭഘട്ടം കടന്നാൽ അതിവേഗം ഈ സംവിധാനം യാഥാർത്ഥ്യമാക്കാനാകുമെന്നാണ് ചൈനയുടെ പ്രതീക്ഷ. ചൈനീസ് പി എൽ എയുടെ നേതൃത്വത്തിലാണ് പദ്ധതി ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ ശൃംഖല ലോകവ്യാപകമായി പ്രവർത്തിക്കുന്ന ആദ്യ മിസൈൽ പ്രതിരോധ സംവിധാനമെന്ന പ്രത്യേകതയും കൈവരിക്കും. രാജ്യസുരക്ഷയിലേക്കുള്ള നിർണായക മുന്നേറ്റമായി ഇത് വിലയിരുത്തപ്പെടുന്നു. എന്നാൽ ബഹിരാകാശത്ത് നിന്ന് പോലും മിസൈലുകളെ തടുക്കാൻ ശേഷിയുള്ള അതിശക്തമായ ഒരു പ്രതിരോധ സംവിധാനമാണ് ഇപ്പുറത്ത് യു എസിന്റെ പക്കലുള്ള ഗോൾഡൻ ഡോം എന്ന് പറയുന്നത്. നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ ചിലവിൽ US വികസിപ്പിക്കുന്ന ത്രിതല മിസൈൽ പ്രതിരോധ സംവിധാനം. പദ്ധതിയുടെ രൂപരേഖ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആഗോളതലത്തിൽ വലിയ ചർച്ചകളാണ് ഗോൾഡൻ ഡോമിനെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോമിനേക്കാൾ ശക്തമാണോ ഗോൾഡൻ ഡോം എന്നും എത്തരത്തിലായിരിക്കും ഗോൾഡൻ ഡോമിന്റെ പ്രവർത്തനമെന്നുമൊക്കെ വിവിധ കോണുകളിൽ നിന്നായി ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇതുവരെ മറ്റൊരു സർക്കാരും ഇത്ര ചിലവേറിയ ശക്തമായൊരു പ്രതിരോധ സംവിധാനത്തിനായി ഇറങ്ങിത്തിരിച്ചിട്ടില്ല. അപ്പോഴാണ് ചൈനയുടെ ഈ നീക്കം. ഭൂമിയിലും ബഹിരാകാശത്തുമായി പ്രവർത്തനം കേന്ദ്രീകരിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് U S golden dome പടുത്തുയർത്തിയത്. ആകാശത്തും കരയിലും കടലിലുമുള്ള ത്രിതല നിരീക്ഷണ സംവിധാനങ്ങൾ ഗോൾഡൻ ഡോമിലുമുണ്ടാകും. ഹൈപ്പർസോണിക് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, അത്യാധുനിക ക്രൂസ് മിസൈലുകൾ എന്നിവയെല്ലാം ദ്രുതഗതിയിൽ സെൻസർ ചെയ്ത് പ്രതിരോധിക്കാൻ ഗോൾഡൻ ഡോമിന് സാധിക്കും. ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് മിസൈലുകൾ അയച്ചാൽ പോലും പ്രതിരോധിക്കാൻ തക്ക ശേഷിയുണ്ട് ഗോൾഡൻ ഡോമിന്. അയക്കുന്നതിന് മുൻപോ ബഹിരാകാശത്തെത്തിയ ഉടനോ അയച്ച് പാതി വഴിയിലോ ടാർഗറ്റ് എത്തുന്നതിന് തൊട്ടു മുൻപോ ഒക്കെ പല സ്റ്റേജുകളിലായി എങ്ങനെ വേണമെങ്കിലും മിസൈലുകളെ തകർക്കാൻ ഗോൾഡൻ ഡോമിന് കഴിയും. ഇത്രയും മികവുറ്റ ഗോൾഡൻ ഡോമിന് പകരമായി china ഇറക്കിയ പ്രതിരോധ സംവിധാനവും അത്ര മോശമാകാൻ സാധ്യതയില്ല. ഇരു രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ജാഗ്രത മുഴക്കുന്ന അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളാണ് നിലവിൽ ആയുധപ്പുരയിലുള്ളത്.